പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഇനിയും നിലയ്ക്കാത്ത ഇടിവ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ 22,000 ഒരു സപ്പോർട്ട് ലെവൽ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞ് ഏകദേശം അതിനടുത്ത് വരെ ഇടിഞ്ഞതിന് ശേഷം അത് സ്വല്പം കയറി നിൽക്കുകയാണ്. ഇനിയും ഇടിവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ അമേരിക്കയിൽ ട്രംപിൻ്റെ താരിഫിനെക്കുറിച്ചുള്ള പല പ്രഖ്യാപനങ്ങളും വരികയും അവ വിപണിയെ പ്രതികൂലമായി ബാധിക്കുകയും US വിപണി വല്ലാതെ ഇടിയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എണ്ണ ഉൽപ്പാദന രാജ്യങ്ങൾ അവ ഉൽപ്പാദനം കുറയ്ക്കും, വില ഇടിയും എന്നുള്ള ഭയം കൊണ്ട് എന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം വിപണിയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത ഉള്ളതാണ്. അത് പിന്നെ ഇപ്പോൾ നിഫ്റ്റി 22,719-ലും ബാങ്ക് നിഫ്റ്റി 48,714-ലും ഫിനാൻസ് നിഫ്റ്റി 22,963-ലും സെൻസെക്സ് 73,085-ലും എത്തി നിൽക്കുന്നു. വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ ഇന്നും നമുക്ക് വിപണിയെ സമീപിക്കാം. നമ്മൾ കൂടുതൽ ഭയപ്പെട്ട് വിട്ട് മാറാതിരിക്കുകയായിരിക്കും നല്ലത്. കുമാരൻ നഷ്ടത്തിന് നമ്മൾ ഇപ്പം കയറാതിരുന്നു കഴിഞ്ഞാൽ വിപണി ഒന്ന് കയറും എന്നുള്ള പ്രതീക്ഷ നമുക്ക് വെച്ച് പുലർത്താം. പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞിരിക്കുന്നു നാപ് ഗ്ലോബൽ എന്ന വസ്ത്രവ്യാപാരത്തിൻ്റെ IPOയെക്കുറിച്ച്. ആ കമ്പനിയുടെ IPOയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതനുസരിച്ച് പങ്കുവെക്കാമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് കൂടുതൽ വിവരങ്ങൾ BSEയിലാണ് ലിസ്റ്റ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് 4 മാർച്ച് തൊട്ട് 6 മാർച്ച് വരെയാണ്. വില 90 രൂപയാണ്. ഒരു ലോട്ട് എന്ന് പറയുന്നത് 1600 എണ്ണത്തിന് നമ്മൾ അപേക്ഷിച്ചിരിക്കണം. 1,44,000 രൂപ അതിന് ഫണ്ടിനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. ക്ലോസ് ഡേറ്റ് എന്ന് പറയുന്നത് 6 മാർച്ചും അലോട്ട്മെൻറ്റ് 7-ഉം ലിസ്റ്റിങ് 11 മാർച്ചും ആണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏജൻസിക്ക് 15 ശതമാനവും നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏജൻസിക്ക് 35 ശതമാനവും റീറ്റെയിലേഴ്സിന് 50 ശതമാനവും ഷെയർ മാറ്റിവെച്ചിട്ടുണ്ട്. 2014-ല് വിവിധ വസ്ത്ര വ്യാപാര രംഗത്ത് ബിസിനസ് ആരംഭിച്ചതാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിവിധ തരത്തിലുള്ള തുണികൾ ഇറക്കുമതി ചെയ്തിട്ട്, ടെക്സ്റ്റൈൽസ് ഇറക്കുമതി ചെയ്തിട്ട് വിവിധ തരത്തിലുള്ള ഡ്രസ്സുകളും അങ്ങനെയുള്ള തുണി ഐറ്റങ്ങളും മാനുഫാക്ചർ ചെയ്ത് നിർമ്മിച്ച് വിതരണം നടത്തുക എന്നുള്ളതാണ് ഈ കമ്പനി ചെയ്തു വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഫണ്ടുണ്ടെങ്കിൽ കൂടുതൽ പഠനം നടത്തിയിട്ട് വാങ്ങുക. ഇപ്പോൾ നമ്മൾ ലിസ്റ്റിങ്ങിൻ്റെ ദിവസമൊക്കെ കൂടുതൽ വില വർദ്ധിക്കും, അന്നേരം വിറ്റ് ലാഭം ഉണ്ടാക്കാം എന്നുള്ള പ്രതീക്ഷയൊന്നും പുലർത്തേണ്ടതില്ല. അന്നത്തെ ദിവസത്തെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല. പലതും വളരെ ലോസിലായിരിക്കും ഓപ്പണിങ് വരുന്നത്, പിന്നെ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇത്രയും തുകയൊക്കെ മുടക്കുമ്പോൾ കൂടുതൽ ആലോചനയോടുകൂടി നമ്മൾ ചെയ്യുക. ബോണസാണ് വാൻറ്റേജ് നോളജ് വരുന്നത് 110, ബോണസ് 2:1, 5 മാർച്ച്. പദം കോട്ടൺ യാർഡ് 156, ബോണസ് 2:3, 18 മാർച്ചാണ്. SBC exports 19, bonus 1:2, 10 മാർച്ചാണ്. ഗംകോ 80 രൂപ, ബോണസ് 5:4, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് വരുന്ന കമ്പനി ശാന്തി ഇന്ത്യ 5045, ഡിവിഡൻഡ് 55 രൂപ, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ.
DC India 641, 4 രൂപ ഡിവിഡൻ്റ് ഉണ്ട്. 18 മാർച്ചാണ് റെക്കോർഡ് ഡേറ്റ്. ക്രിസിൽ 5100 രൂപ, ഡിവിഡൻഡ് 26 രൂപ, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് വരുന്ന കമ്പനി സിഗ എന്റർപ്രൈസ് 2577, സ്പ്ലിറ്റ് 1:5, 17 മാർച്ചാണ്. മഹൻ ടെക് 130 രൂപ, സ്പ്ലിറ്റ് 1:10, 14 മാർച്ച്. AML Organics 2233 രൂപ, സ്പ്ലിറ്റ് 1:2, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. മംഗളം സിമെൻറ്റ്സ് 24 രൂപ, സ്പ്ലിറ്റ് 1:2, മാർച്ച് 4 ആണ് റെക്കോർഡ് ഡേറ്റ്. IOL chemicals 385, split 1:5, 11 മാർച്ചാണ് റെക്കോർഡ് ഡേറ്റ്. ഈ ഒരു ഓഹരികളെക്കുറിച്ചുള്ള അറിവുകൾ പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് യാതൊരു കാരണവശാലും കണക്കാക്കേണ്ടതില്ല. ഓഹരി വിപണിയാണ്, ഏത് സമയത്തും ഇടിയാം കയറാം. നിങ്ങൾ കൂടുതൽ പഠനം നടത്തിയിട്ട് ഇതുപോലുള്ള അവസ്ഥയിൽ ഓഹരി വിപണികൾ വാങ്ങണോ വിൽക്കണോ എന്ന് സ്വയം തീരുമാനിക്കുക. മറ്റുള്ള നിർദ്ദേശങ്ങളായിട്ട് കണക്കാക്കേണ്ടതില്ല. എന്നത് നമ്മൾ ഓഹരി വിപണി പഠനാർത്ഥം തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഇത് നിങ്ങൾക്ക് അറിവിലേക്ക് പങ്കുവെക്കുകയാണ്. ഒന്നാമത് ഈ മേഖലയിലുള്ള അറിവ് പങ്കുവയ്ക്കുന്ന പല ഏജൻസികളും ഇത് രംഗം വിട്ടുപോകുന്ന അവസരമുണ്ട്. സെബി കുറച്ച് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നതുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ പഠനം നടത്തിയിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഓഹരി വിപണിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.